Hello my cuties, it's me Neeraja Ammus, your Indian secret foodie. Welcome back to my YouTube channel. എൻ്റെ സൗണ്ട് ഒന്നാമതില്ല, അതിനിടയ്ക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ കിടന്ന് തൊള്ള തുറക്കാൻ എനിക്ക് വയ്യ. എൻ്റെ മൈക്ക് എൻ്റെ കാറിലാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഒന്ന് ലണ്ടൻ ചുറ്റിക്കറങ്ങാൻ വേണ്ടി വന്നേക്കുവാണ്. ദൃശ്യ ഈ മാസം അവസാനം നാട്ടിൽ പോവുകയാണ് നെക്സ്റ്റ് കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ദൃശ്യ എനിക്ക് ലണ്ടനൊക്കെ ഒന്ന് കറങ്ങി ചുറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം ആ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വന്നത് ബോറോ മാർക്കറ്റിലാണ്. ഫസ്റ്റത്തെ ആഗ്രഹമായിരുന്നു മറ്റേ ചോക്ലേറ്റിൽ സ്ട്രോബെറി ഇങ്ങനെ കൊടുക്കുന്നത് കഴിക്കണമെന്ന്. സോ അതിനുവേണ്ടി ഞങ്ങൾ വന്ന ബോറോ മാർക്കറ്റിലാണ്. ഇവിടെ വന്ന് കാറ് പാർക്ക് ചെയ്യാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു, എവിടെയൊക്കെയോ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയി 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 രാത്രിയാകുമ്പോൾ നമ്മൾ വീടെത്തും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലണ്ടനിൽ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നതെന്നാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ലണ്ടൻ ബ്രിഡ്ജിൽ പോകണം, ലണ്ടനായി പോകണം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും ഇന്ന് പങ്കുവെക്കുന്ന. പോകുന്നത് 6 മണി വരെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്തേക്കുന്നത്. അനീഷ പോയി അവിടെ കാർ എടുത്തിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകണം. ഈസ്റ്റാമോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് നല്ല സ്ഥലത്ത് എവിടെയെങ്കിലും പോവാം. എനിവേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് നല്ല രീതിയിലുള്ള പനിയും തൊണ്ടവേദനയുണ്ട്. നൈനുവിൻ്റെ ഇത് കിട്ടിയതാണ് സംഭവം, എന്നാലും കുഴപ്പമില്ല. ലൈക്ക് അപ്പോൾ എനിവേ വീഡിയോ കാണാം. ഹലോ, അപ്പം ഞങ്ങൾ ലൈക്ക് ലണ്ടനിൽ പോവാണ്. അപ്പം എനിക്ക് ഒട്ടും വയ്യ. അപ്പം ദൃശ്യ സംഭവം ഈ വീക്ക് ലാസ്റ്റ്, അല്ല ഈ മന്ത് ലാസ്റ്റ് തിരിച്ച് നാട്ടിൽ പോകണം. അപ്പം അതിന് മുന്നിൽ ഒന്ന് ലണ്ടനൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. അപ്പം എൻ്റെ ഇൻട്രോ കണ്ട പോലെ തന്നെ എനിവേ ഞങ്ങൾ 1.5 മണിക്കൂറുണ്ട് ഡോവർ ടു ലണ്ടൻ. അപ്പം അതിനിടയിൽ കോസ്റ്റയിൽ വന്ന് ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. എൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് അടഞ്ഞിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഒട്ടും വയ്യ. അപ്പം ഇന്നലെ ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തതാണ് എവിടെയെങ്കിലുമൊക്കെ, പക്ഷേ സാഹചര്യ സന്ദർഭം മൂലം എനിക്ക് തൊണ്ടേൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചെറിയൊരു ഔട്ടിംഗ് ആയിട്ട് പോവാണ്. ഇന്നലെ രാത്രി പോകണം എന്നായിരുന്നു, പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, വയ്യായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. സോ ഗായ്സ്, നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മൾ ബോരോ മാർക്കറ്റിലാണ് ഫസ്റ്റ് വന്ന. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ ഇവിടെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ. എനിക്ക് എത്ര ഫൈൻ വരുന്നതെന്ന് അറിയത്തില്ല. അതിൻ്റെ അകത്തൂടെയൊക്കെ ഒരുമാതിരി കാറ് പാർക്ക് എടുത്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ എവിടെയോ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 6 മണി വരെയാണ് കാറ് പാർക്ക് ചെയ്തത്. ഇനി ഇവിടുന്ന് എല്ലാം അടുത്തടുത്താണ്, ഇച്ചിരി നടന്നു പോകാനുള്ള, അല്ലെങ്കിൽ ട്രെയിനിൽ ഒരു സ്റ്റോപ്പൊക്കെ ഉള്ളൂ. കാറും കൊണ്ടുപോയി നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. സോ ഓരോ മാർക്കറ്റിന്റെ വീഡിയോ ഓൾറെഡി ഞാൻ മുന്നിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി. സൂപ്പറാണ്. അപ്പോൾ ഇവിടെ വന്നതിന്റെ കാര്യം ഇത് തന്നെയാണ്. സോ നല്ല എമ്മി ആയിട്ടുള്ള കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അന്ന് ട്രൈ ചെയ്യാൻ പറ്റാത്ത 2-3 സാധനങ്ങളുണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓയിസ്റ്ററൊക്കെ. സോ അവർ പുറകിൽ നിന്ന് നടന്ന് വരുന്നുണ്ട്, ഞാൻ നടന്ന് പോവാണ്. എനിക്കാണെങ്കിൽ ചീച്ചി മുള്ളണം. അപ്പം അതിന്റെ അകത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഞങ്ങൾ എത്തിയിട്ടേ അവിടെ തന്നെയാണ്. അതിന്റെ അകത്ത് പോയിട്ട് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുക. ഓക്കെ, എനിക്ക് വയ്യ. നമ്മൾ എത്തിക്കഴിഞ്ഞു ബോറോ മാർക്കറ്റ്. അപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ചീസും സംഭവമൊക്കെ വെച്ചിരിക്കുന്നതാണ്. അകത്താണ് നമ്മൾ സ്ട്രോബെറി ചോക്ലേറ്റ് വിൽക്കുന്നത്. കുറേ നാളോട് കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതും കൂടി നമുക്കൊന്ന് കഴിക്കാം. നല്ല തിരക്കുണ്ട്, ആവശ്യത്തിന് നല്ല ഇച്ചിരി ഫ്രഷുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടക്കാം. തന്നെ ഞങ്ങൾ കഴിക്കാൻ വന്നേക്കുന്നത് ചോക്ലേറ്റിൽ സ്ട്രോബെറി ഡിപ്പ് ചെയ്തതാണ്. ഫ്രഷ് ആയിട്ടുള്ള ചോക്ലേറ്റിൽ സ്ട്രോബെറി ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് അവർ തരും. അടുത്ത ഞങ്ങൾ വന്നേക്കുന്നത് ടാക്കോസ് വാങ്ങാനാണ്. ഇതെന്റെ ഫേവറേറ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഒരു ടാക്കോസ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ബീഫ് ടാക്കോസ് ആണ് പറഞ്ഞേക്കുന്നത്. നല്ല തിരക്കുണ്ട്. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല രീതിയിലുള്ള റഷ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ഫുഡല്ലേ. അടുത്തതായി ഞങ്ങൾ മേടിക്കുന്നത് the black pink എന്ന് പറയുന്ന പിഗ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇത് നമ്മുടെ എന്താണ് പന്നീന്റെ മീറ്റാണ്, അതായത് പോർക്കിന്റെ മീറ്റാണ്. ഭയങ്കര സോസൊക്കെ ചേർത്തിട്ട് ഭയങ്കര ചീസ്, അവിടെ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ ചേർത്തിട്ടുള്ളൊരു യമ്മി ആയിട്ടുള്ളൊരു ഡിഷാണ്. I think so. കഴിഞ്ഞ തവണ വന്നപ്പോൾ കഴിക്കാൻ പറ്റില്ല, ഇത്തവണ എന്തായാലും കഴിക്കണമെന്ന് വിചാരിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് എന്തായാലും ഇത് കഴിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഇത് കഴിക്കാൻ വേണ്ടി. കണ്ടോ, അവരിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ വിടുവാണ്. ഓരോ ഐറ്റങ്ങൾ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പേര് വിളിക്കുക. അതിൽ പേര് എഴുതിയിട്ടുണ്ടാവും. ആ പേരനുസരിച്ച് നമ്മളവിടെ ചെല്ലണം. ഓൾമോസ്റ്റ് ഞങ്ങൾ പകുതി കൂടുതൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. വയറിപ്പോൾ ഫുള്ളാണ്. അപ്പോൾ ഞങ്ങളിപ്പം പോകുന്നത് ഇവിടെ ഒരു പേസ്ട്രി ഉണ്ട്. ലൈക്ക് നിങ്ങൾക്ക് അറിയാമോ എന്നറിയത്തില്ല, നമ്മുടെ ഡോണറ്റ് തന്നെ അതിൽ നമ്മൾ പിസ്താഷ്യന്റെ ക്രീമൊക്കെ വെച്ചിട്ടുള്ളൊരു പേസ്ട്രി. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാനും ഹേമന്തേട്ടനും കൂടെ കഴിച്ചതാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര യമ്മിയാണ്. ഒരു ക്രൊസാനാണ്. ക്രൊസാൻ ലൈക്ക് ഇതുപോലെ തന്നെ ക്രൊസാന്റെ, പക്ഷെ ഇതിലേതാണെന്ന് കാൺ ഫൈൻ. ഇതിലേതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. നമുക്ക് അപ്പുറ സൈഡ് പോയി നോക്കാം. ഇതിലേതെങ്കിലും ആണെങ്കിലോ? അല്ല, ഇതല്ല. ഇതിലേതാണോ എന്തോ. അതെ, ഇത് തന്നെ. അപ്പോൾ നമ്മൾ ബോറോ മാർക്കറ്റിൽ നിന്ന് എല്ലാ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം നമ്മൾ ടവർ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പം ടവർ ബ്രിഡ്ജ് ഇതാണ്, ടവർ ബ്രിഡ്ജ്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ വർഷം ഞാൻ ലണ്ടനിൽ വന്നിട്ട് ഒരു വർഷം ആവുന്ന സമയത്ത്, അതെന്റെ അടുത്ത് ബർത്ത്ഡേയോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു ടൈം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഈ വർഷം ഇതേ സമയം ഇവിടെയുണ്ട്. അതിലെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണെങ്കിലും കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്ത് വന്നതന്നെ ഞാനും ഐഷു ലച്ചും ഒക്കെ വന്നത്. പക്ഷെ ഇപ്പം ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്നത്. ഇവിടെ വരണം നമ്മൾ ഞാനൊട്ടും വിചാരിച്ചിട്ടില്ല. സോ അപ്പോൾ ഇപ്പം ഞങ്ങൾ ടവർ ബ്രിഡ്ജിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പം എന്തോ നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ അങ്ങനെ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് എത്തി. അവളുടെ അടുത്ത ആഗ്രഹപ്രകാരം പറയൂ, നിന്റെ UK ഇതുവരെയുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പ്ലസ് തിരിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്, എന്ത് പറ്റി, ഇനി തിരിച്ചു പോയിട്ടുള്ള പ്ലാൻസ് എന്താണെന്ന് എന്റെ പ്രേക്ഷകരോട് പറയൂ. ഉറക്കെ പറയണേ.
നഴ്സിംഗ് പഠിക്കാൻ വന്നതാ. ഇവിടത്തെ കോഴ്സ് ഭയങ്കര ചെലവ്, ഇവിടത്തെ ഒരു വർഷത്തെ പൈസ പോലും ഇല്ല.
ചെലവും പാടുവാണ്.
മാൾട്ടയിൽ പോയിട്ട് 3 വർഷം പഠിക്കും. സോ ഞാൻ മാൾട്ടയിലോട്ട് പോവുകയാണ് ഗൈസ്.
ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തുകൊണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തു? പൈസ പാർട്ട് ടൈം ജോലിയൊന്നും ചെയ്ത് നമുക്ക് അങ്ങനെ 3 വർഷത്തെ അടയ്ക്കാൻ പറ്റത്തില്ല.
പൈസ പിന്നെ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ ഭയങ്കര പാട്. അതുകൊണ്ട് മാൾട്ട ചെലവ് കുറവാണെന്ന് വിചാരിച്ച്, മീൻസ് ഫീസ്.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
1 കൊല്ലവും 2 മാസവും.
പാർട്ട് ടൈമിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
നമ്മൾ നിൽക്കുന്ന ഏരിയ അനുസരിച്ച്, നമ്മൾ നിൽക്കുന്ന സ്ഥലം അനുസരിച്ച് കിട്ടാൻ പാടാ.
നമ്മൾ നിൽക്കുന്നു കിട്ടാൻ പാടാണ്. തിരിച്ച് നാട്ടിൽ ഇവിടെ നിന്നാണ് ഫുൾ അപ്ലൈ ചെയ്തതും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തത്. നാട്ടിൽ പോയിട്ട് നേരെ പോവാണ്
നാട്ടിൽ പോയിട്ട് നേരെ മാൾട്ടയിലേക്ക്, അങ്ങനെ UK പോവുകയാണ്.
മാൾട്ടയിലേക്ക്. സോ UK പറ്റി പറയാനുള്ള രണ്ട് വാക്കുകൾ.
UK പറ്റി പറയാൻ,
UK പറ്റി പറയാനൊന്നുമില്ല, ഫ്രണ്ട്സിനെ പറ്റി പറയാനേ ഉള്ളൂ.
ഫ്രണ്ട്സിനെ പറ്റി പറയാനുള്ളൂ. അവരെ മിസ് ചെയ്യും. പിന്നെ എൻ്റെ അച്ഛനെ ഞാൻ മിസ് ചെയ്യും.
അച്ചോടാ, ഇവിടെ വന്നിട്ട് കുട്ടി സീരിയസ് റിലേഷൻഷിപ്പിലായി പോയി ഗൈസ്. അവനെ വിട്ടിട്ട് തിരിച്ചവൾ മാൾട്ടയിലേക്ക് പോവുകയാണ്. അതിന്റെ വിഷമമാണ്. കരയില്ലേ, വിഷമിക്കല്ല. സോ കുട്ടിയുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ലണ്ടൻ ബ്രിഡ്ജും ടവർ ബ്രിഡ്ജും നമ്മുടെ ബോറോ മാർക്കറ്റിലെ ചോക്ലേറ്റും ഒക്കെ മേടിക്കാൻ വന്നത്. അപ്പം happy journey, love you.
Thank you, love you too.
So നമ്മൾ ടവർ ബ്രിഡ്ജിൽ നിന്ന് അടുത്ത പിക്കാഡിലിയിലോട്ട് പോവുകയാണ്. അവിടെ നമ്മൾ ചൈന ടൗൺ, ഞാൻ ഇതുവരെ ചൈന ടൗണിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചൈന ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതെ, ചൈന ടൗണിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബസ്സിലാണ് പോകുന്നത്. നമ്മളെ കാറ് അവിടെ പാർക്ക് ചെയ്തേക്കുവാണ്. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത്. അവരുടെ ഫ്രണ്ടിലിരിപ്പുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ബസ്സിലിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഭംഗിയാണ്. ഇവിടുത്തെ ബസ്സിൻ്റെ മുകൾ സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ ബസ്സിൻ്റെ മുകൾ സീറ്റിൽ ഞങ്ങൾ ഇരുന്നിങ്ങനെ യാത്ര ചെയ്യുവാണ്. സോ ഇതാണെന്ന് തോന്നുന്നു പിക്കാഡിലിയിലെ മറ്റേ ആ കാസിൽ. അല്ല, ഇതെന്താ എനിക്കറിയത്തില്ല കേട്ടോ, ഇതാണ് തോന്നുന്നോ പറഞ്ഞു. ഇതെന്തോ വലിയ വലിയ കൊട്ടാരം പോലത്തെ എന്തോ ആണ്. നമ്മളെ ഫോട്ടോയിലൊക്കെ കാണത്തില്ലേ, അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇതിന്റെ.
Church, Saint Paul's Church.
ആ, ഇതൊരു ചേർച്ചാണ് കണ്ടോ. ഇവിടുത്തെ ചേർച്ചൊക്കെ എന്ത് വലുതാ നോക്കി. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഇച്ചിപ്പൂര് ഇച്ചിപ്പൂരുള്ള കുഞ്ഞു ചേർച്ചുകളാ.
Saint Paul's Cathedral.
സോ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ബസ്സിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പോയി നമ്മൾ വീടല്ല, മറ്റേ ചൈന ടൗൺ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഏകദേശം പിക്കാഡിലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്നറിയോ? എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇവരാണിപ്പോൾ പറഞ്ഞു തന്നത്. ലണ്ടൻ
എന്ന് സെർച്ച് ചെയ്യാം.
ലണ്ടൻ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ, ലണ്ടൻ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഈ ഒരു സംഭവമായിരിക്കും. ഇതാണ് ലണ്ടൻ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ലണ്ടന്റെ ഏറ്റവും മിഡിലായിട്ടുള്ള ഭാഗം ഇതാണ്. ലൈക്ക് മാപ്പിലൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ സത്യം പറഞ്ഞ ഇന്ന് രാവിലെ മാപ്പ് നോക്കിയായിരുന്നേ. കൺജസ്റ്റഡ് സോൺ നോക്കാൻ വേണ്ടി മാപ്പ് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഫസ്റ്റ് ഈ സ്ഥലമാണ് ഇങ്ങനെ റൗണ്ടിന് കാണിച്ചത്. അന്നേരം എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ ഇവരാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഇതാണ് ലണ്ടന്റെ മധ്യഭാഗം, അതായത് മിഡിൽ സൈഡ്. സോ നല്ല രസമുണ്ട്, ഒരുപാട് നല്ല തിരക്കുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പിക്കാഡിലി ലൈബ്രറി. ഇതാണോ?
National library.
ആ, നാഷണൽ ലൈബ്രറി. എനിക്കറിയത്തില്ല, ഈ പിക്കാഡിലിയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ട്. എന്താ അറിയോ, ക്രിസ്മസിന് മറ്റേ മാലാഖേന്റെ ഏഞ്ചൽ സൈഡോ ഏഞ്ചൽ സോണോ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനു മുന്നേ ഒരു തവണ വന്നിട്ടുണ്ട്. അത് നൈറ്റ് ആയിരുന്നു. ഡേ ടൈമിൽ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ വേറൊരു സംഭവമുണ്ട്, ഒരു സ്ക്രീനിൽ ഇങ്ങനെ ഫോട്ടോസും പരസ്യവും ഒക്കെ കാണിക്കുന്ന പിക്കാഡിലി. അതന്നെ പിക്കാഡിലി സ്ക്വയർ അല്ലേ ഇത്?
ഇത് ട്രഫിൾ സ്ക്വയർ ആണ്.
അപ്പൊ പിക്കാഡിലി സ്ക്വയർ അല്ല, അപ്പുറത്ത്.
അപ്പുറത്ത്.
ഓക്കെ, അവിടെയാണ് ചൈന ടൗൺ. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ കുറെ നടക്കട്ടെ ചൈന ടൗണിൽ പോവാൻ. എന്തായാലും എനിക്കറിയില്ല ഗൈസ്, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് അറിഞ്ഞൂടാത്ത മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചാൽ പറയണം. ഇനി നമ്മൾ ആലോചിക്കും ഇവരെന്തിനാണ് ഇവിടെ എഴുതുന്നതെന്ന്. ഇവിടെ എഴുതിയ ചോദിച്ചു, അവിടെ എഴുതിയേക്കുന്ന I love you ചെസ്സും ചെസ്സും എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. നമുക്ക് ചിലപ്പോ നമ്മളെ പ്രണയം സാക്ഷാത്കരിക്കാനുള്ള ചിലപ്പം ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് എഴുതി വെക്കൂ ഗൈസ്, നിങ്ങൾക്ക് അത് ബെറ്ററായിരിക്കും. വാ, നമുക്ക് പോയി സ്ഥലം കാണാം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കി നടക്കാൻ പാടില്ല, കുഞ്ഞു പിള്ളേരെ പോലെ. സോ ഇതാണ് പിക്കാഡിലി സ്ക്വയർ, അല്ല സെൻട്രൽ സ്ക്വയർ. വെള്ളമൊക്കെ വീണിട്ട് അതിമനോഹരമായ ഒരു വ്യൂ ആണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എന്റെ മൈക്കില്ല, മൈക്ക് കാറി കിടക്കുവാണ്. എന്റെ ഫോണിൽ ചാർജും ഇല്ല, എപ്പം വേണമെങ്കിലും തീരാം. സോ ഇത് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ചൈന ടൗണിൽ പോകണം. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കണോടാ? 10 മിനിറ്റ്.
First Piccadilly Circus.
So guys, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സെൻട്രൽ സ്ക്വയറിലെ നാഷണൽ ഗാലറിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഇവിടെ ഒരു ചരിത്രമുണ്ട്. അത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയി കേട്ടപ്പോ എനിക്ക് നിങ്ങളുടെ അടുത്തോട് പറയണം തോന്നി. ഇവിടെ ദേ അങ്ങനെ ഒരു കുതിര വെച്ചിട്ടുണ്ടാവും. അങ്ങനെ 4 സൈഡിൽ കുതിര വെച്ചിട്ടുണ്ടാവും. ആ കുതിരേന്റെ കഥ എന്ന് പറഞ്ഞാല് 4 കാലും നിലത്തുറപ്പിച്ച് നിൽക്കുന്ന കുതിരയിലെ മണ്ടയിലിരിക്കുന്ന രാജാവ് സമാധാനമായിട്ട് റൂൾ ചെയ്ത് ഇവിടെ നാല് കാലും തറയിൽ നിലത്ത് നിർത്തിയിരിക്കുന്ന കുതിരേന്റെ മീനിങ് എന്ന് പറഞ്ഞാല് നാട് നല്ലോണം രാജാവ് നാട് നല്ലോണം റൂൾ ചെയ്ത് ഭരിച്ചിട്ട് സമാധാനത്തിൽ മരിച്ച ഒരു രാജാവിന്റെ ഇതായിട്ടാണ് അവിടെ ആ ഒരു നാല് കാലും തറയിൽ ഊന്നി നിൽക്കുന്ന കുതിര വെച്ചേക്കുന്നത്. ഇനി ഒരു കാല് മാത്രം പൊക്കി നിൽക്കുന്ന കുതിരേന്റെ മണ്ടയിരിക്കുന്ന രാജാവിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വന്ന് പീസ്ഫുൾ ആയിട്ട് നാടൊക്കെ ഭരിച്ച് മരിച്ച ഒരാളാണ്. ഇനി രണ്ട് കാലും പൊക്കി നിൽക്കുന്ന ഒരു കുതിരയുണ്ട്, അതവിടെ മറച്ചേക്കുവാണ്, അത് കാണാൻ പറ്റില്ല. അത് നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തിയാണ്. മീൻ യുദ്ധത്തിന് പോയപ്പോ യുദ്ധത്തിന് മരിച്ച ഒരു ചക്രവർത്തി ആയതുകൊണ്ടാണ് രണ്ട് കാലും പൊക്കി വെച്ചിരിക്കുന്ന കുതിരയെ പറഞ്ഞേക്കുന്നത്. ഇനി ഇത് നമ്മുടെ ലണ്ടനിലെ നാഷണൽ ഗാലറിയാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് യുദ്ധം ചെയ്ത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അതെല്ലാം അവരിവിടെ കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ത്യക്കാര് അത് കാണണമെങ്കിൽ പൈസ കൊടുത്ത് അതിനകത്ത് കയറി കാണണം. നമ്മുടെ ഒരവസ്ഥയെ. ഇതിനെ പറ്റി എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നപ്പം ഫ്രണ്ട്സും അവരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു നാഷണൽ ഗാലറി ഫ്രീ ആണെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി വലിയ ധാരണയില്ല. എന്നാലും അതിനകത്ത് കയറി കുറച്ച് സംഭവങ്ങൾ ഇന്റൻഷ്യലി കാണണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മളെന്തോ ടിക്കറ്റ് എടുക്കണം. സോ ഇതാണ് നമ്മുടെ രാജ്യം, ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. സോ നമ്മൾ അവിടെ നിന്ന് നേരെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ചൈന ടൗണിന്റെ ഫ്രണ്ടിലെത്തി. ചൈന ടൗൺ സംഭവം ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. ഞാൻ ഹാപ്പിയാണ്, കാരണം എനിക്കിവിടെ വരണം എന്നുള്ളതിന്റെ കാര്യം ചൈനീസ് ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ നിന്ന് എന്തായാലും അവരുടെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരണം എന്ന് പറഞ്ഞത്. ചൈന ടൗണിന്റെ സെൻറ്റർ എന്ന് പറയുന്നത് ഞങ്ങൾ ഓൾമോസ്റ്റ് ചൈന ടൗണിന്റെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഇച്ചിരി നല്ല അടിപൊളി ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനത്തെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ മൊമോസ് ഒരു ജാപ്പനീസ് ഫുഡാണ്. പക്ഷേ ഇവിടെ മൊമോസ് പോലെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഫസ്റ്റ് കയറി റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചൊരു സാധനമാണ് ഈ വെണ്ടനോ അങ്ങനെ എന്തോ പറയുന്നതായിട്ട് ഈ മാറാൻ പറഞ്ഞത്. സോ ഇതാണ് വെന്റൺ സൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, വെന്റനെയാണ് ഇവർ മൊമോസ് എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഒരു അതേ ചിക്കന്റെ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ ഒരു സംഭവം കിട്ടും. പക്ഷേ അത് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും. നമുക്കപ്പോൾ വേറെ
ഇടയ്ക്ക് താഴെയാണ്.
ചൈന ടൗണിൽ നമ്മൾ നിൽക്കുന്നത് ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ 8 പൗണ്ട് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ ഒരു ബോക്സിൽ പല വെറൈറ്റി സാധനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പം അഭി അകത്തുനിന്ന് എടുക്കുന്നുണ്ട്. ഒരു ബോക്സ് ഒന്നും തികയത്തില്ല. ഇവിടെ wide variety of food items ഉണ്ട്. സോ കഴിക്കാനുള്ള സ്പേസ് ഇല്ല വയറ്റിൽ. പക്ഷെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ചൈനീസ് ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പ്രോൺസ്, അത് ഇത് ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ പെട്ടെന്നൊരു ആവേശത്തിൽ എടുത്തൊരു സാധനമുണ്ട്, ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതൊന്ന് പോർക്കാണ്. ഇത് സ്വീറ്റാണ്, കുഴപ്പമില്ല. ചിക്കനാണ്.
എനിക്ക്
ഫിഷ് ഫിഷ്
ചതിച്ചല്ലോ.
ഇത് കൊള്ളാം. വേറെ ഈ പ്രോൺസ് ഒന്ന് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നേ. കൊള്ളാം, നല്ല ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ അടിയിൽ റൈസ് ഉണ്ട്, പിന്നെ ചിക്കന്റെ സ്ട്രിപ്പ് ഉണ്ട്.
പേ ചെയ്യണ്ടേ?
അടുത്ത് ഞങ്ങൾ ചൈന ടൗണിൽ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ബബിൾ ടീ ആണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. കൊള്ളാമോടാ? നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാമോടാ? രണ്ട്, ഒരു ബ്രൗൺ ഷുഗർ ബബിൾ ടീയും ഒരു നോർമൽ ഒറിജിനൽ ബബിൾ ടീയാണ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ബബിൾ ടീ ഫാൻസ് ആണ് നമ്മളെല്ലാവരും. സോ ഇതൊരു best.
Stop the show! From where? Make some noise for Luxembourg! Stop! Oh my God, he's going super. Oh my God, oh my, he's losing his mind. God damn.
Let's go 5 pounds!
From where?
From Mexico!
Make some noise for Mexico! Gracias. Muchas gracias. Oh my God. Oh.
Guys, നമ്മളിപ്പോൾ നിൽക്കുന്നത് പിക്കാഡ്ലി സർക്കസിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. നിങ്ങൾ ഈ ഒരു സാധനം കണ്ടോ, SW1. SW1 എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ലാൻഡ് അതായത് നമ്മുടെ വീട്ടിന്റെ അടുത്തൊക്കെ സ്ഥലം വാങ്ങണം 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ എന്നൊക്കെ പറയത്തില്ലേ. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള വില പിടിപ്പുള്ള ലാൻഡ് എന്ന് പറയുന്നത് ഈ SW1 ആണ്. ഇവിടെയൊന്നും നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലുള്ള സ്ഥലം കിട്ടത്തില്ല. ഇവിടെയൊക്കെ ടു എക്സ്പെൻസീവ് ആണ്. ഓരോ ബിൽഡിങ്ങും എത്രയോ കോടിക്കണക്കിന് രൂപ വില വരുന്ന ബിൽഡിംഗ് ആണ്. ഇവിടുന്ന് ഒരു സ്ഥലം വാങ്ങാനോ ഇവിടുന്ന് ഒരു ഷോപ്പ് റെന്റിന് എടുക്കാനോ it's to expensive. അങ്ങനത്തെ സ്ഥലമാണ് SW1. ഇത് ഞാൻ അറിഞ്ഞു കേട്ട് വെച്ച് പറയുന്നതാണ്. ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ട്, ഇങ്ങനെ അല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തിരുത്തി തരാം. സോ ഗായ്സ്, നമ്മുടെ ലണ്ടനിലെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോ ഗ്യാങ് മാറി. ഇങ്ങനെ പിടിച്ചു നിന്നെ കാണണം. ഓക്കെ, ഗ്യാങ് മാറി. Lakshmi, I am gonna introduce my new friend Lakshmi, Drishya. ഞങ്ങൾ എല്ലാവരും കൂടി ഇപ്പൊ ഒരു പൊളി പൊളിച്ച് ഞങ്ങൾ അടുത്ത് ഞങ്ങളെ പാർട്ടി മൂഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളുടെ ഗ്യാങ്ങിലുള്ള ബോയ്സിനെയൊക്കെ ഞങ്ങൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഇനി ഉള്ളി ഗേൾസ് ട്രിപ്പാണ്. ഞങ്ങൾ ഇനി ഇവിടെ ആർക്കും പ്രവേശനമില്ല, ഗേൾസിനെ തടുക്കാൻ ആർക്കും ആവത്തില്ല എന്നൊക്കെ പറഞ്ഞ പോലെ. സോ ലണ്ടൻ സെൻട്രൽ ലണ്ടനൊക്കെ പോയി കറങ്ങി അടിച്ചു. ഇവക്ക് ഇപ്പം 8:30 ഷിഫ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഷിഫ്റ്റ് ഇതിനിടയ്ക്ക് വെച്ച് എന്റെ ഫോൺ ഓഫ് ആയി പോയി. അതുകൊണ്ട് പകുതി വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റില്ല. അതിനുശേഷം സംഭവിച്ച പകുതി കാര്യങ്ങളും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അതിന് ഞാൻ നിങ്ങളടുത്ത് മാപ്പ് ചോദിക്കുന്നു. പിന്നെ എന്റെ കൂടെ ഉള്ള എന്റെ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ മിസ് ചെയ്തു. എന്റേതായിട്ടുള്ള പേഴ്സണൽ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. എനിവേ, അതിനുശേഷം ലക്ഷ്മി 8:30 ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് അവൾ നേരെ ബോറോ മാർക്കറ്റിന്റെ അവിടെ വന്നു. അവിടെ ഞങ്ങൾ 9:30 വരായിരുന്നു ഞങ്ങളെ കാർ പാർക്കിംഗ് ടൈം. എക്സ്ട്രാ ഞങ്ങൾ അവേഴ്സ് എടുത്തുകൊണ്ടിരുന്നു. നല്ല രീതിയിൽ കാർ പാർക്കിങ്ങിന് തന്നെ നല്ല രീതിയിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയി. അതിനുശേഷം ഞങ്ങളിപ്പോ ലണ്ടനിൽ എനിക്ക് നാളെ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് എനിക്ക് നാളെ രാവിലെ 8 മണിക്ക് ഒരു ഷൂട്ട് വന്നു. അപ്പം ഷൂട്ട് വന്നുകൊണ്ട് ഇനി ഡോവറിൽ പോയിട്ട് തിരിച്ച് ലണ്ടനിൽ വരുന്ന പ്ലാൻ നടക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ ലണ്ടനിൽ തന്നെ ഇന്ന് സ്റ്റേ അടിക്കാന്ന് വിചാരിച്ചു. സോ നമ്മുടെ കിണ്ണൻ നമ്മുടെ മല്ലു മെക്കാനിക്കിനെ വിളിച്ചു. സോ ഞങ്ങൾ എല്ലാവരും കൂടി ഇനി നൈറ്റ് അവിടെ പ്ലാൻ ചെയ്യുവാണ്. മല്ലു മെക്കാനിക്ക് വന്നു, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ അവന്റെ കാറിൽ പോയി. ഞങ്ങൾ ഗേൾസ് ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗേൾസ് എല്ലാം കൂടെ ഒരു കാറിൽ കയറി പൊളിക്കാൻ വേണ്ടിട്ട് ഇരിക്കുവാണ്. ഒരു ഉപയോഗവും ഇല്ല, എല്ലാ പൊട്ടത്തീകളെ കൂടെ കൊണ്ട് ഞാനിങ്ങനെ പോകുന്നു. ഇതാണ് സത്യം,
അയ്യോ, ഞാനല്ല, ഇവരൊക്കെ ആരോ.
ഇതാണ് എന്റെ അവസ്ഥ. ആ എന്ന് പറഞ്ഞ ഓ എന്ന് കേൾക്കും. ഇതാണ്. നേരത്തെ ഒരു ഗ്ലാസും തുറന്നിട്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോ ഇവിടുന്ന് കാറ്റ് വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഹീറ്ററൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇടുന്നു.
ഞാൻ എന്ത് ചെയ്യാനാ, വേപ്പ് വാങ്ങിക്കാൻ വേണ്ടിട്ട് എടുത്ത്. മതി മതി മതി.
ഇനി സംസാരിച്ചാൽ ശരിയാവത്തില്ല. ഈ വിവരമില്ലാത്ത ബുദ്ധിയില്ലാത്ത പിള്ളേരെയും കൊണ്ടാണ് ഗൈസ് എന്റെ യാത്ര. നിങ്ങൾക്കത് പറഞ്ഞാൽ ഒട്ടും മനസ്സിലാവത്തില്ല. എനിവേ, ഞങ്ങള് ഇവിടെ നിന്ന് ഒരു 4 മിനിറ്റ്സും കൂടെ ഉള്ളൂ ഞങ്ങളുടെ തട്ടകത്തിലേക്ക് എത്താൻ. തട്ടകത്തിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് തകർത്താളം നല്ല തകർത്താളം തകർത്താളം, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. സോ തട്ടകത്തിൽ കാറൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ച് സെറ്റായിട്ട് കിടന്നുറങ്ങണം. രാവിലെ 7 മണിക്ക് ഷൂട്ടുണ്ട്. സോ ഇവരുടെയൊക്കെ വീട് ഇവിടേക്ക് അടുത്തടുത്ത്. ഞാനും ദൃശ്യം മാത്രം ഡോവറിൽ നിന്ന് വരുന്നുള്ളൂ. ബാക്കി ഇവരുടെയൊക്കെ വീട് ഇവിടെ അടുത്തടുത്താണ്. അപ്പം ഇവരെയൊക്കെ കൊണ്ടൊന്ന് സേഫായിട്ട് എല്ലാവരും, നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ചാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം എല്ലാം അതിന്റെതായിട്ടുള്ള വഴിക്ക് നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ബൈ പറയുന്നു. ബാക്കി എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ തന്നെയാണ് ഒരു ഡേ ഇങ്ങനെ കടന്നു പോകുന്നത്. കണ്ടോ, ലണ്ടൻ കറങ്ങാൻ വന്നാൽ നമ്മൾ അൺപ്ലാൻഡ് ആയിട്ടാണ് എല്ലാം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ദേ ഇപ്പം തിരിച്ചിന്ന് ഞങ്ങൾ ഡോവറി പോകുന്നു പറഞ്ഞുകൊണ്ടിരുന്ന, ഇന്നലെ രാത്രി ലണ്ടനിൽ വരാനിരുന്ന ഞങ്ങളാണ്. എനിക്ക് എന്റെ സാഹചര്യ സന്ദർഭം മൂലം എനിക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം ഇന്ന് നൈറ്റ് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യുവാണ്. രാവിലെ ഷൂട്ടും കഴിഞ്ഞ് നേരെ ഡോവർ ചെന്ന് അവിടെ ഓണം, ഓണം കഴിഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങി നാളെ രാവിലെ വീണ്ടും London. My God. Again, me again.
Again London.
So bye guys. Bye bye guys.
Bye,
എന്റെ പ്രേക്ഷകരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, ഒന്നും പറയുന്നില്ല. Like, share, subscribe.
കുട്ടി പറ്റല്ല, ഓൾറെഡി ജന്മന ഇങ്ങനെയാണ്. അതുകൊണ്ട് പറ്റാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കില്ല. ഒരു രണ്ട് മൂന്ന് കിളികളൊക്കെ എക്സ്ട്രീം പോയി കിടക്കുകയാണ്. എനിവേ, നമുക്ക് കാണാം. ബൈ.
Bye bye.
കണ്ടു. സോ ഗൈസ്, നമ്മൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലല്ല, നമ്മൾ എടുത്ത എംബിയിലെത്തി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അബിത ഇവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. സോ ഫിഷ് ഗ്രില്ല് ചിക്കൻ, പിന്നെ തന്തൂരി ചിക്കൻ, ചിപ്സ്, സാലഡ്, പുലാവ്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്. ഇത് പൈനാപ്പിൾ ജ്യൂസാണ് ഗൈസ്. പിന്നെ ഫ്രൈഡ് ചിക്കൻ, പിന്നെ വൈറ്റ് റൈസ്. പിന്നെ ഇത്രയാണ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തേക്കുന്നത്. വയറ്റിൽ സ്ഥലം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഒരു പ്രഹസനത്തിന് വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലേ ഗൈസ്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട് നമ്മളെ നൈറ്റ്?
സൂപ്പർ.
നമ്മളെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അത് അടിപൊളിയായിരുന്നില്ലേ? ഇല്ലേ? ആ, 30 മിനിറ്റുള്ള ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് ഫുഡൊക്കെ കഴിച്ച് രാവിലെ കാണാം, അല്ലേ? ബൈ പറ, ബൈ പറ അബി. Bye bye.